ഗേറ്റിന് പുറത്തുനിന്ന് ജിബിൻ്റെ കാറിൻ്റെ ഹോൺ കേട്ടതും സെക്യൂരിറ്റി ഓടി വന്ന് ഗേറ്റ് തുറന്നു. ഓട്ടോമാറ്റിക് ഗേറ്റ് ആയതുകൊണ്ട് തന്നെ ഉള്ളിലൊരു ബട്ടൺ പ്രസ് ചെയ്താൽ ഗേറ്റ് തനിയെ ഒരു സൈഡിലേക്ക് നീങ്ങി നിൽക്കും. ഗേറ്റ് ഓട്ടോമാറ്റിക്കായി തുറക്കുന്നതെല്ലാം കാറിലിരുന്നു കൊണ്ട് ശ്രീലക്ഷ്മി കാണുന്നുണ്ടായിരുന്നു. ഗേറ്റ് മുഴുവനായി തുറന്നതും ജിബിൻ കാർ അകത്തേക്കെടുത്തു. സിമന്റ് കട്ടയിൽ പച്ച പുല്ല് പിടിപ്പിച്ച വളരെ മനോഹരമായ ഇന്റർലോക്കിലേക്ക് ആ കാറ് കയറിയതും ശ്രീലക്ഷ്മിയുടെ കണ്ണ് തള്ളിപ്പോയിരുന്നു. വിടർന്ന കണ്ണുകളോടെ അവൾ ആ വീട് തന്നെ നോക്കുകയായിരുന്നു. താഴത്തെ നിലയിലും രണ്ടാമത്തെ നിലയിലും മൂന്നാമത്തെ നിലയിലുമായി അങ്ങുമിങ്ങും ലൈറ്റുകൾ കാണുന്നു. ഉമ്മറത്താണെങ്കിലും പലതരത്തിലുള്ള ഡിസൈൻ ലൈറ്റുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. ജിബിൻ കാറ് കൊണ്ടു ചെന്ന് വീടിനോട് ചേർന്നുള്ള കാർ പോർച്ചിൽ നിർത്തി. ശ്രീലക്ഷ്മിയുടെ കണ്ണപ്പോളും തള്ളിക്കൊണ്ട് തന്നെയായിരുന്നു. അവൾ ആശ്ചര്യത്തോടെ ആ വീടും ചുറ്റുപാടുകളും നോക്കുകയായിരുന്നു. ഫോണിലും ടി വിയിലുമൊക്കെ കാണുന്ന വിദേശത്തെ വീടുകളെ പോലെ ശരിക്കും ഒരു ലൈറ്റ് ഹൗസ് പോലെ തന്നെ ജിബിൻ്റെ വീട് അത്രമേൽ മനോഹാരിത ഉള്ളതായിരുന്നു. കോടികൾ വിലമതിക്കുന്ന ഈ വീട്ടിലേക്കാണ് തന്നെപ്പോലൊരാളെ കൂട്ടിക്കൊണ്ടുവന്നത്. ശ്രീലക്ഷ്മിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അവൾ കാറിലിരുന്നു കൊണ്ട് ഒന്നുകൂടി ജിബിൻ്റെ മുഖത്തേക്ക് നോക്കി. ജിബിൻ അപ്പോൾ കാർ ഓഫാക്കി ഡോർ തുറന്ന് പുറത്തിറങ്ങിയ ശേഷം അവളുടെ ഡോറിനരികിലേക്ക് വന്ന് ഡോർ തുറന്നുകൊടുത്തു. വീടെത്തി, ഇറങ്ങ്. അവൻ അവളെ നോക്കി ചിരിച്ചു. ശ്രീലക്ഷ്മിക്ക് അപ്പോളും എന്ത് പറയണമെന്നറിയുന്നുണ്ടായിരുന്നില്ല. ആ വീട് കണ്ടാലറിയാം വീട്ടിലെത്രയോ ആളുകളുണ്ടെന്ന്. അവർക്കൊക്കെ എന്നെപ്പോലൊരാളെ കൂട്ടിക്കൊണ്ടുവന്നതിൽ ദേഷ്യം കാണില്ലേ? എന്തെങ്കിലും വഴക്കോ മറ്റോ സംഭവിക്കുമോ? ശ്രീലക്ഷ്മിക്ക് ആകെ ഭയമായിരുന്നു. എന്നാൽ ജിബിൻ്റെ മുഖം വളരെ ശാന്തമായിരുന്നു. അവൻ അവൾക്ക് കാറിൻ്റെ സീറ്റ് ബെൽറ്റ് ഊരിക്കൊടുത്തു. ശ്രീലക്ഷ്മി നിസ്സഹായതയോടെ അപ്പോളും അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇറങ്ങിക്കേ, ജിബിൻ സൗമ്യമായി പറഞ്ഞു. മനസ്സിൽ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടിക്കൊണ്ട് തന്നെ അവൾ കാറിൽ നിന്നിറങ്ങി. അവൻ അപ്പോൾ ഡോറടച്ചു. കയ്യിലുണ്ടായിരുന്ന കീ അമർത്തി കാറിൻ്റെ നാല് ഡോറും ലോക്കാണെന്നുറപ്പിച്ചു. ശേഷം അവളെയും കൂട്ടി ഉമ്മറത്തേക്ക് ചെന്നു. ജിബിൻ ഉമ്മറത്ത് ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു. വീടിൻ്റെ ഉള്ളിലാകെ ആ ബെല്ല് മുഴങ്ങി. ആ ബെല്ലിൻ്റെ മുഴക്കം പെട്ടെന്ന് ശ്രീലക്ഷ്മിയുടെ ഹൃദയത്തിലേക്കാഴ്ന്നിറങ്ങി. അവളുടെ ഹൃദയമിടിപ്പ് വല്ലാതെ കൂട്ടി. ശരിക്കു പറഞ്ഞാൽ അവൾ വല്ലാതെ പേടിച്ചിരിക്കുകയായിരുന്നു. ജിബിനോടൊപ്പം വരണ്ടായിരുന്നു എന്നുപോലും ഒരു നിമിഷം തോന്നി. എന്തെങ്കിലും സഹായം ചെയ്ത് ഹോസ്റ്റലിൽ തന്നെ ആക്കിയാൽ മതിയായിരുന്നു. എന്തിനാണാവോ എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? അവൾ എന്തൊക്കെയോ ചിന്തകളിലായിരുന്നു. അകത്തു നിന്നും വരുന്നവരുടെ റെസ്പോൺസ് എന്താണെന്ന് അറിയില്ലല്ലോ. ആരൊക്കെയുണ്ടെന്നും അറിയില്ല. പിടയ്ക്കുന്ന ഹൃദയത്തോടെയാണ് അവൾ അവിടെ നിന്നത്.
കുഞ്ഞു ഗ്ലാസുകൾ പതിപ്പിച്ച ഏറെ മനോഹരമായ ആ വലിയ ഉമ്മറവാതിൽ രണ്ട് ബെല്ലിന് ശേഷം മെല്ലെ തുറന്നു. ശ്രീലക്ഷ്മിയുടെ പേടിയൊക്കെ ആകെ മാറ്റുന്ന പോലെ വെള്ളയിൽ പുള്ളിക്കുത്തുകളുള്ള വൃത്തിയുള്ള നൈറ്റി ധരിച്ച അല്പം പ്രായം ചെന്ന ഒരമ്മച്ചിയാണ് വാതിൽ തുറന്നത്. അത്ര വലിയ വീട്ടിലെ ഒരാളാണെന്ന് കാഴ്ചയിൽ ഒരിക്കലും പറയാത്ത വിധത്തിൽ വളരെ പാവം തോന്നിക്കുന്ന ഒരമ്മച്ചി. കഴുത്തിലൊരു കുഞ്ഞു ചെയിനും കയ്യിലൊരു വളയും മാത്രമുണ്ട്. മുടി ഒന്നാകെ വാരിക്കെട്ടി പിറകിലേക്ക് കൊണ്ട പോലെ കെട്ടിവച്ചിരിക്കുന്നു. മറ്റു ചമയങ്ങൾ ഒന്നുമില്ലാതെ സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു സ്ത്രീ. വാതിൽ തുറന്ന അമ്മച്ചി സ്റ്റെപ്പിൽ നിൽക്കുന്ന ജിബിനെയും ശ്രീലക്ഷ്മിയെയും കണ്ടതും പെട്ടെന്നൊന്ന് ഞെട്ടി. ഞാൻ പ്രാർത്ഥനയിലായിരുന്നു മോനെ, കാറിൻ്റെ ശബ്ദം കേട്ടില്ല. ഇതാരാ ഈ കൊച്ച്? അമ്മച്ചി വളരെ ശാന്തമായി കൊണ്ട് ചോദിച്ചു. ശേഷം ശ്രീലക്ഷ്മിയുടെ മുഖത്തേക്കൊന്ന് നന്നായി നോക്കി. ശ്രീലക്ഷ്മിക്ക് അമ്മച്ചിയോട് ചിരിക്കണമോ വേണ്ടയോ എന്നൊന്നും അറിയില്ലായിരുന്നു. അവൾ ആ വീടും ചുറ്റുപാടുമൊക്കെ കണ്ട ഷോക്കിൽ തന്നെ ആയിരുന്നു. എന്നാലും അവൾ പ്രതീക്ഷിച്ച പോലെ ഒരാളല്ലായിരുന്നതുകൊണ്ടും സൗമ്യമായുള്ള സംസാരം കേട്ടതുകൊണ്ടും അമ്മച്ചിയെ കണ്ടപ്പോൾ അവൾക്ക് എന്തോ ഒരാശ്വാസം തോന്നി. അതൊക്കെ പറയാം, അമ്മച്ചിക്ക് ഒരു കൂട്ടിന് കൂട്ടിക്കൊണ്ടു വന്നതാ. കുറച്ചു ദിവസം ഇവളിവിടെ ഉണ്ടാകും, ജിബിൻ അമ്മച്ചിയോട് പറഞ്ഞു. അമ്മച്ചിയുടെ മുഖത്തപ്പോളും സംശയമായിരുന്നു. എങ്കിലും ജിബിൻ അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മച്ചി ദേഷ്യപ്പെടുകയോ മറ്റൊന്നും തന്നെ ചെയ്തില്ല. ആരാണെന്നറിയില്ലെങ്കിലും അമ്മച്ചി ശ്രീലക്ഷ്മിയെ അകത്തേക്ക് വിളിച്ചു. കയറി വാ, അമ്മച്ചി രണ്ടു പേരോടും കൂടെ പറഞ്ഞു. വാ. ജിബിൻ ശ്രീലക്ഷ്മിയെ നോക്കി. അവൻ അകത്തേക്ക് ചെന്നു. അവൻ്റെ പിറകിലായി അവളും അകത്തേക്ക് ചെന്നു. ഡൈനിങ് ഹാളിലെത്തിയപ്പോൾ നിറയെ ലൈറ്റുകൾ, വില കൂടിയ ചിത്രങ്ങൾ, ആകെ കൂടെ ആ വീടൊരു സ്വർഗം പോലെയാണ് അവൾക്ക് തോന്നിയത്. കുറച്ചു ദിവസം ഇവളിവിടെ ഉണ്ടാകുമെന്ന് ജിബിൻ സാർ പറഞ്ഞപ്പോൾ താൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും ചോദിക്കാതെ തന്നെ അമ്മച്ചി അകത്തേക്ക് ക്ഷണിച്ചല്ലോ. അമ്മച്ചി ഒരു പാവമാണെന്ന് ശ്രീലക്ഷ്മിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ തോന്നി. അമ്മച്ചി അപ്പോൾ നേരെ ഹാളിനോട് ചേർന്നുള്ള ഒരു മുറിയിലേക്ക് കയറിപ്പോയി. ഒന്നും മിണ്ടാതെ അമ്മച്ചി പോയപ്പോൾ ശ്രീലക്ഷ്മിക്ക് എന്തോ പോലെ തോന്നി. ഇനി തന്നെ കൂട്ടിക്കൊണ്ടുവന്നത് ഇഷ്ടമാവാഞ്ഞിട്ടാവുമോ? അവൾ അമ്മച്ചി പോയ മുറിയിലേക്കൊന്നു നോക്കി. ഇവിടെ മറ്റാരുമില്ലേ? ശ്രീലക്ഷ്മിയുടെ കണ്ണുകൾ ചുറ്റും നോക്കി. ശ്രീലക്ഷ്മി അവിടെ അങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ജിബിൻ ഒരു കുസൃതിയോടെ അവളെ തന്നെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇരിക്കി, അമ്മച്ചി ഇപ്പോൾ വരും. ഇതാണെൻ്റെ ത്രേസ്യക്കുട്ടി, എൻ്റെ പൊന്നമ്മച്ചിയാണ്. അമ്മച്ചി പ്രാർത്ഥനയിലായിരിക്കും. നമ്മൾ വന്നപ്പോൾ വാതിൽ തുറക്കാൻ വേണ്ടി എണീറ്റ് പോന്നതായിരിക്കും. അമ്മച്ചി ബൈബിൾ മടക്കി വെച്ച് ഇപ്പോൾ വരും. ഞാൻ പോയി കഴിഞ്ഞാൽ അമ്മച്ചി ഒറ്റയ്ക്കാ ഇവിടെ. അടുക്കളപ്പണിക്കും ക്ലീനിങ്ങിനും പുറം പണിക്കുമൊക്കെ ആയിട്ട് സ്റ്റാഫ് വരും. അവർ മാത്രമാ അമ്മച്ചിക്ക് ആകെയുള്ള കൂട്ട്. വൈകിട്ടായാൽ പിന്നെ അമ്മച്ചി ഫുൾ ടൈം പ്രാർത്ഥനയാണ്. ശ്രീലക്ഷ്മി ഇരിക്കേ, ജിബിൻ അവിടെയുള്ള സോഫ കാണിച്ച് ശ്രീലക്ഷ്മിയോട് പറഞ്ഞു. ശ്രീലക്ഷ്മി അപ്പോൾ ജിബിനെ ഒന്ന് നോക്കി. അത്ര വലിയ വീട്ടിൽ മറ്റാരുമില്ലെന്ന് കേട്ടപ്പോൾ അവൾക്ക് അത്ഭുതമാണ് തോന്നിയത്.
ജിബിനും അമ്മച്ചിയും മാത്രമേ ഉള്ളൂ എന്ന് അവൾ ഒരിക്കലും കരുതിയിരുന്നില്ല. ആരൊക്കെയോ ഉള്ള വീടാണെന്നും തന്നെ കൂട്ടിക്കൊണ്ടുവന്നതിൽ പ്രശ്നമുണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന അവളുടെ മുന്നിലേക്കാണ് അമ്മച്ചി മാത്രമേ ആ വീട്ടിലുള്ളൂ എന്ന കാര്യം ജിബിൻ പറഞ്ഞത്. അപ്പോൾ തന്നെ അവൾക്ക് പകുതി ആശ്വാസം തോന്നി. ശ്രീലക്ഷ്മി അപ്പോൾ മെല്ലെ ആ സോഫയിലേക്കിരുന്നു. എന്തോ ഇരിക്കാൻ യോഗ്യതയില്ലാത്ത ഒരാളിരിക്കുന്ന പോലെ വളരെ എളിമയോടു കൂടിയാണ് അവളിരുന്നത്. എന്നാൽ അപ്പോഴേക്കും തന്നെ അമ്മച്ചി മുറിയിൽ നിന്ന് അങ്ങോട്ടെത്തി. ഏതാടാ ഈ കൊച്ച്? ചിരിക്കുന്ന മുഖത്തോടെയാണ് അമ്മച്ചി അത് ചോദിച്ചത്. ഞാൻ പ്രാർത്ഥനയിലായിരുന്നു. വൈകിട്ട് വിളിച്ചപ്പോൾ നീ ചിലപ്പോൾ ലേറ്റ് ആകുമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ പിന്നെ കുറച്ചധിക നേരം പ്രാർത്ഥിക്കാമെന്ന് കരുതി. അപ്പോൾ ഇരുന്ന ഇരിപ്പാ. ഇത്ര പെട്ടെന്ന് നീ എത്തുമെന്ന് കരുതിയതുമില്ല. അല്ല, ഈ കൊച്ചേതാ? കൈക്കും മുഖത്തുമൊക്കെ മുറിവുണ്ടല്ലോ. എന്നാ പറ്റി മോളെ? അമ്മച്ചി സ്നേഹത്തോടെ അവളോട് ചോദിച്ചു. അമ്മച്ചിയെ കണ്ടപ്പോൾ തന്നെ അവൾ ഇരുന്നിടത്ത് നിന്ന് എണീറ്റിരുന്നു. എണീക്കണ്ട മോളിരിക്കേ, അമ്മച്ചി അവളുടെ തോളിൽ തട്ടി പറഞ്ഞു. ശേഷം അവൾക്കരികിലായി സോഫയിലിരുന്നു. എന്നാ പറ്റിയതാ ഇതൊക്കെ? അമ്മച്ചി അവളുടെ മുഖത്തും കയ്യിലുമൊക്കെ മാറി മാറി നോക്കി. ആക്സിഡന്റ് ഉണ്ടായതാ അമ്മച്ചി. ഇന്നലെ നമ്മുടെ ഹോസ്പിറ്റലിലായിരുന്നു. കൈക്ക് പ്ലാസ്റ്ററുണ്ട്, ദേഹത്തൊക്കെ മുറിവുമുണ്ട്. അങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ, ജിബിൻ വളരെ കൂളായി പറഞ്ഞു. ഓ, ഇപ്പോൾ എങ്ങോട്ട് തിരിഞ്ഞാലും ആക്സിഡന്റാ. എന്നാ ധൈര്യത്തിലാ കൊച്ചുങ്ങളൊക്കെ റോഡിലിറങ്ങുന്നത്. ഈ വലിയ വണ്ടിയിലാ ഇവൻ പോകുന്നത്. സേഫ്റ്റി ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവൻ ഇവിടെ നിന്നിറങ്ങി ഇവിടെ തിരിച്ചെത്തുന്നത് വരെ എൻ്റെ നെഞ്ചിനകത്തൊരാളലാ. എന്നതേലും പറ്റാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഇപ്പോൾ റോഡിൽ അങ്ങനത്തെ കളിയല്ലേ. എന്നാ സ്പീഡിലാ വാഹനങ്ങളും കൊണ്ട് ആളുകൾ ചീറിപ്പായുന്നത്, അമ്മച്ചി പറഞ്ഞു. ശ്രീലക്ഷ്മി അപ്പോൾ അമ്മച്ചിയെ തന്നെ നോക്കുകയായിരുന്നു. ജിബിനെന്ന് പറയുന്ന കോടീശ്വരനായ ആ ഒരാൾ എങ്ങനെ ഇത്രയും സോഫ്റ്റായ ഒരാളായി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് അവൻ്റെ അമ്മച്ചി തന്നെയായിരുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരുടെ വേഷവും അതിലും സാധാരണക്കാരുടെ സംസാരവുമായി വളരെ പാവമൊരമ്മച്ചി. അവൾ അമ്മച്ചിയെ നോക്കി ചെറുതായൊന്ന് ചിരിച്ചു. എന്നാ പറ്റിയതാ മോളെ? എങ്ങനെയാ വീണത്? ടൂ വീലറിലായിരുന്നോ? അമ്മച്ചി ചോദിച്ചു. അതെ അമ്മച്ചി, സ്കൂട്ടറിലൊരു വണ്ടി വന്ന് തട്ടിയതാ, അവൾ പറഞ്ഞു. അവൾ പെട്ടെന്നറിയാതെ അമ്മച്ചി എന്ന് വിളിച്ചപ്പോൾ അമ്മച്ചിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. ജിബിനും ഒരു നിമിഷം അവളെ തന്നെ നോക്കി. ജിബിൻ അമ്മച്ചി അമ്മച്ചി എന്ന് വിളിച്ചു കേട്ടപ്പോൾ അവൾ അങ്ങനെ വിളിച്ചു പോയതാണ്. സാരമില്ല, ഒക്കെ ഭേദമാകും കേട്ടോ. ഇവനും ഇവിടെ ബുള്ളറ്റുണ്ട്, ഒന്നല്ല മൂന്നെണ്ണം. ഇവൻ അതെടുത്ത് പാറിപ്പറപ്പിച്ചു പോകാൻ ഭയങ്കര ആഗ്രഹമാ. പക്ഷേ ഞാൻ അധികവും സമ്മതിക്കത്തില്ല. ഇവൻ പോയാലും എനിക്ക് ഇവിടെ സമാധാനത്തോടെ ഇരിക്കണ്ടേ. കഴിയുന്നതും കാറിൽ പോയിക്കോളാൻ തന്നെയാണ് ഞാൻ നിർബന്ധിക്കാറ്. അമ്മച്ചി ചെന്ന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ചായയാണോ കാപ്പിയാണോ? അമ്മച്ചി അവളോട് ചോദിച്ചു.
അമ്മച്ചി തനിക്ക് ചായ എടുക്കാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ ശ്രീലക്ഷ്മിക്ക് എന്തോ പോലെ തോന്നി. തന്നെപ്പോലെ പാവപ്പെട്ട ഒരാൾക്ക് ഇത്രയും വലിയൊരു വീട്ടിലെ ആൾ ഇങ്ങോട്ട് ചായ ഉണ്ടാക്കിക്കൊണ്ട് തരിക എന്ന് പറഞ്ഞപ്പോൾ ശ്രീലക്ഷ്മിയുടെ കാഴ്ചപ്പാട് വെച്ച് നോക്കുമ്പോൾ അവൾക്കതൊരു എന്തോ പാടില്ലാത്ത കാര്യം പോലെ തോന്നി. അയ്യോ, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, അവൾ പറഞ്ഞു. അതെന്താ മോള് ചായയും കാപ്പിയും ഒന്നും കുടിക്കില്ലേ? അമ്മച്ചി ചോദിച്ചു. ചായയും കാപ്പിയും ഒക്കെ കുടിക്കും, എല്ലാം ഇഷ്ടമാണ്. അമ്മച്ചിയെ കൊണ്ട് ചായ ഇടിയിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. വേണ്ട, അവൾ പറഞ്ഞു. ഓ, അതാണോ വലിയ കാര്യം? അവൾ പറയുന്നത് നോക്കണ്ട. ചായ ഇടാനൊക്കെ അടുക്കളയിൽ ആളുണ്ട്. മറിയ ചേട്ടത്തിയില്ലേ? ജിബിൻ അമ്മച്ചിയോട് ചോദിച്ചു. ഓ ഉണ്ട്, ചേട്ടത്തി അടുക്കളയിലുണ്ട്. നേരത്തെ തോമസ് ചേട്ടൻ വന്നപ്പോൾ പറമ്പിലുണ്ടായ ചേമ്പും കാച്ചിലുമൊക്കെ കൊണ്ടുവന്നിരുന്നു. ഞാൻ ചേട്ടത്തിയോട് അതുണ്ടാക്കാൻ പറഞ്ഞിരുന്നു. ചേട്ടത്തി അതിൻ്റെ പണിയിലാണ്. തോമസ് ചേട്ടൻ അവിടുത്തെ കാര്യസ്ഥനാണ്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ തോമസ് ചേട്ടൻ അവിടുത്തെ പുറം പണിക്കുണ്ടാകും. രാത്രി വീട്ടിലേക്ക് പോകും. സാധാരണക്കാരനായ തോമസ് ചേട്ടന് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത് ജിബിനാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ പാടത്തും പറമ്പിലുമൊക്കെ ഉണ്ടാകുന്ന ഫ്രഷായ എല്ലാ സാധനവും അയാൾ ആദ്യം കൊണ്ടുവന്ന് കൊടുക്കുന്നത് ഇവിടെയാണ്. ഞാൻ ചായ എടുക്കാം, അമ്മച്ചി അത് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. ആ വലിയ വീട്ടിൽ എ സി മുറിയിൽ ആ ലൈറ്റുകൾക്കിടയിൽ അങ്ങനെ സോഫയിലിരിക്കുമ്പോൾ ശ്രീലക്ഷ്മിയുടെ വെളുത്ത മുഖത്തിനും ഉണ്ട കണ്ണുകൾക്കും വല്ലാതെ സൗന്ദര്യം വെച്ചതായി ജിബിന് തോന്നി. അവൻ അവൾ അറിയാതെ അവളുടെ മുഖത്തേക്ക് ഇടം കണ്ണാലെ ഒന്ന് നോക്കി. അവളപ്പോൾ ആ വീട് ശരിക്കും നിരീക്ഷിക്കുകയായിരുന്നു. എത്ര കണ്ടിട്ടും കണ്ണെടുക്കാൻ തോന്നാത്ത പോലെ. വിലപിടിപ്പുള്ള എത്രയോ വസ്തുക്കളാൽ മനോഹരമായിരുന്നു അവിടം. അതൊക്കെ അത്ഭുതത്തോടെ നോക്കുന്ന ശ്രീലക്ഷ്മിയെ ഇടം കണ്ണാലെ നോക്കി ജിബിൻ മനസ്സിൽ ചിരിക്കുകയായിരുന്നു. അടുക്കളയിലേക്ക് പോയ അമ്മച്ചി അപ്പോൾ തന്നെ തിരികെ വന്നു. മറിയ ചേട്ടത്തിയോട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടത്തി ഇപ്പോൾ ചായയും കൊണ്ടുവരും. ഞാൻ ചോദിച്ചതിന് നീ ഉത്തരം പറഞ്ഞില്ലല്ലോ. ഈ മോൾ എവിടുത്തെയാ? അമ്മച്ചി ജിബിനോട് വീണ്ടും ചോദിച്ചു. എവിടുത്തെയാണെന്ന് ചോദിച്ചാൽ ഈ നാട്ടുകാരിയല്ല, അമ്മച്ചിയുടെ സ്വന്തം മേരി ചേച്ചിയുടെ നാട്ടുകാരിയാ, ഒറ്റപ്പാലം, ജിബിൻ പറഞ്ഞു. അത് ശരി, പാലക്കാടാണല്ലേ? എൻ്റെ ചേച്ചിയുടെ നാടവിടെയാ. ഞങ്ങൾക്കവിടെ കുറച്ച് സ്ഥലമൊക്കെയുണ്ട്. ഇടയ്ക്കൊക്കെ വരാറുണ്ട്, വല്ലപ്പോഴും. മോളിപ്പോൾ എങ്ങനെയാ ഇവിടെ? ജോലി സംബന്ധിച്ചാണോ? അല്ല, ഇവൻ്റെ കൂടെ എങ്ങനെയാ എത്തിപ്പെട്ടത്? അമ്മച്ചി സൗമ്യമായി ചോദിച്ചു. ശ്രീലക്ഷ്മിക്കപ്പോഴും അത്ഭുതമായിരുന്നു. മോൻ വീട്ടിലേക്കൊരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടു വന്നിട്ടും ഒരു എതിർപ്പോ ചോദ്യം ചെയ്യലോ ഒന്നുമില്ലാതെ മാന്യമായി സംസാരിക്കുന്ന അമ്മച്ചിയെ അവളൊന്ന് കൺകുളിർക്കെ കാണുകയായിരുന്നു.
തൻ്റെ വീട്ടിലെങ്ങാനുമായിരുന്നെങ്കിൽ എപ്പോ വഴക്കും വക്കാണവുമായി അടിച്ചിറക്കി എന്ന് ചോദിച്ചാൽ മതി. പക്ഷേ ആരാ എന്താണെന്നറിയാതിരുന്നിട്ട് പോലും അത്രയും മാന്യതയോടെ പെരുമാറുന്ന അമ്മച്ചി എന്തൊരു പാവമാണെന്ന് അവൾ മനസ്സിൽ ഓർത്തുകൊണ്ടേയിരുന്നു. ഞാൻ പെട്ടെന്നൊരാളെയും കൂട്ടി ഈ വീട്ടിലേക്ക് വന്നപ്പോൾ അമ്മച്ചി എന്ത് കണ്ടാ വാതിൽ തുറന്നു തന്നത്? ഇവൾ ആരാണെന്ന് വിചാരിച്ചാ അമ്മച്ചി അകത്തേക്ക് കയറ്റിയത്? ഇവളിവിടെ കുറച്ചു ദിവസം ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോഴും അമ്മച്ചിയുടെ വക എന്തുകൊണ്ടാ ചോദ്യം ചെയ്യലൊന്നുമില്ലാതിരുന്നത്? ജിബിൻ ഒരു കുഞ്ഞു ചിരിയോടെ അമ്മച്ചിയോട് ചോദിച്ചു. അമ്മച്ചി അപ്പോൾ അവരെ രണ്ടുപേരെയും നോക്കി ചിരിച്ചു. ഓ, അതാണോ കാര്യം? നീ എന്തായാലും നന്മയല്ലാത്ത ഒന്നും ചെയ്യില്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടെ? ഇത്ര കാലത്തിനിടയ്ക്ക് നീ ഇങ്ങനെ ആരെയും കൂട്ടി ഈ വീട്ടിലേക്ക് വന്നിട്ടില്ല. അപ്പോ പിന്നെ ഇങ്ങനെ ഒരാളെയും കൂട്ടി ഈ രാത്രി സമയത്ത് നീ ഇങ്ങോട്ട് വരണമെങ്കിൽ അതിനൊരു കാരണമുണ്ടായിരിക്കുമെന്ന് അമ്മച്ചിക്ക് ഊഹിക്കാമല്ലോ. പിന്നെ ഞാനെന്തിന് ചോദ്യം ചെയ്യണം? എന്നാലും അറിയാനുള്ള ആഗ്രഹമുണ്ട്. ഏതാടാ ഈ കൊച്ച്? എന്താ കാര്യം? നീ എന്നോട് പറ. അമ്മച്ചി വളരെ സൗമ്യമായിക്കൊണ്ട് ചോദിച്ചപ്പോൾ ജിബിൻ അമ്മച്ചിയെ നോക്കി മനസ്സ് നിറഞ്ഞു ചിരിച്ചു. കാര്യം തൻ്റെ പിറകെ നടന്ന് തന്നെ സ്വൈര്യക്കേടാക്കുമെങ്കിലും ചിലപ്പോൾ പിണക്കവും ദേഷ്യവും വാശിയുമൊക്കെ കാണിക്കുമെങ്കിലും തൻ്റെ അമ്മച്ചി എത്ര പാവമാണെന്ന് ജിബിനും ഓർത്തു. അപ്പോഴേക്കും മറിയാമ്മച്ചേട്ടത്തി മേശപ്പുറത്ത് ചായയും കാച്ചിൽ പുഴുങ്ങിയതും മറ്റ് വിഭവങ്ങളുമൊക്കെ എടുത്തു വച്ചിരുന്നു. അതെ, ചായ കൊണ്ട് വെച്ചിട്ടുണ്ട്. കാര്യം എന്നതാണേലും മോളും നീയും കൂടെ വന്നിരുന്ന് ചായ കുടിക്ക്. ബാക്കിയൊക്കെ നമുക്ക് എന്നിട്ട് പറയാം, അമ്മച്ചി പറഞ്ഞു. മോള് ചെന്ന് കൈ കഴുകിക്കോ. അമ്മച്ചി അത് പറഞ്ഞുകൊണ്ട് ഡൈനിങ് ടേബിളിനടുത്തേക്ക് ചെന്നു. വാ, എന്തെങ്കിലും കഴിക്കാം. ജിബിൻ വാഷ് ബേസിനടുത്ത് ചെന്ന് കൈ കഴുകി. ശ്രീലക്ഷ്മിക്ക് വലത് കൈ കൊണ്ട് കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ? എന്താ ചെയ്യുക? ജിബിൻ അവളോട് ചോദിച്ചു. സാരമില്ല, ഞാൻ ഈ കൈ കൊണ്ട്. അല്ലെങ്കിൽ ഒന്നും വേണമെന്നുണ്ടായിരുന്നില്ല, ശ്രീലക്ഷ്മി പറഞ്ഞു. ഒന്നും കഴിക്കാതെ പിന്നെ എങ്ങനെ ജീവിക്കാനാ? അമ്മച്ചി, അവൾക്ക് വലത് കൈ കൊണ്ടൊന്നും കഴിക്കാൻ പറ്റില്ല. മറിയച്ചേട്ടത്തിയോടൊന്ന് അവളുടെ ഇടത് കൈ കഴുകിച്ചു കൊടുക്കാൻ പറയാമോ? ചെറിയ പലഹാരങ്ങളൊക്കെ അങ്ങനെ കഴിച്ചോട്ടെ, ജിബിൻ അമ്മച്ചിയോട് പറഞ്ഞു. അമ്മച്ചി അപ്പോൾ അവളുടെ കയ്യിലേക്കൊന്നു നോക്കി. അത് നേരാണല്ലോ. എന്നാ ചെയ്യുക? മോൾക്ക് സ്പൂൺ തന്നാ മതിയോ? അല്ലെങ്കിൽ വായിൽ വെച്ച് തരണോ? അമ്മച്ചി അവളോട് ചോദിച്ചു. പ്രതീക്ഷിക്കാതെ അമ്മച്ചി അത് ചോദിച്ചപ്പോൾ ഒരു നിമിഷം ശ്രീലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. എന്നാ പറ്റി? എന്നാത്തിനാ കരയുന്നത്? വയ്യായ്കയൊക്കെ ആർക്ക് വേണമെങ്കിലും വരാമല്ലോ. അമ്മച്ചി വേണമെങ്കിൽ വായിൽ വെച്ച് തരാം, അല്ലെങ്കിൽ മറിയച്ചേട്ടത്തിയോട് പറയാം, അമ്മച്ചി പറഞ്ഞു. വേണ്ട അമ്മച്ചി, ഞാൻ ഈ കൈ കൊണ്ട് കഴിച്ചോളാം. ഒരു സ്പൂൺ തന്നാൽ മതി, ശ്രീലക്ഷ്മി ഇടറിയ സ്വരത്തോടെ പറഞ്ഞു. അമ്മച്ചി ചോദിച്ചതും അവൾ കരയുന്നതും ഒക്കെ കേട്ടുകൊണ്ട് ജിബിൻ അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. കരയണ്ട കേട്ടോ, അമ്മച്ചി എന്നാ സ്പൂൺ വെച്ച് തരാം. മോള് വന്നേ.
അമ്മച്ചി അവളെ സ്നേഹത്തോടെ വിളിച്ചു. അവൾ ജിബിനൊപ്പം ചെന്നിരുന്നു. ഒരർഹതയുമില്ലാത്ത തെരുവിൽ കിടക്കുന്ന ഏതോ ഒരു പെണ്ണായ താനിന്ന് ഈ വലിയ വീട്ടിൽ ഈ വലിയ ആളുകളോടൊപ്പം ഇരിക്കുന്നു. അവൾക്ക് അവളുടെ കണ്ണുനീരിനെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കരഞ്ഞുകൊണ്ടാണ് അവൾ ഡൈനിങ് ടേബിളിൽ ഇരുന്നത്. പക്ഷേ തൻ്റെ കരച്ചിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി അവൾ വേഗത്തിൽ അവളുടെ കണ്ണ് തുടച്ചുകൊണ്ടേയിരുന്നു. ചായയും കാച്ചിൽ പുഴുങ്ങിയതും ഇലയിൽ ചുട്ടെടുത്ത അടയും സമൂസ പോലെയുള്ള പലഹാരവുമൊക്കെയായി ധാരാളമുണ്ടായിരുന്നു മേശപ്പുറത്ത്. ശ്രീലക്ഷ്മിക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ എടുത്ത് കഴിച്ചോളൂ കേട്ടോ, ജിബിൻ പറഞ്ഞു. അവൾ അവനോടൊന്ന് തലയാട്ടി. അമ്മച്ചിയാണ് അവൾക്ക് കാച്ചിൽ പുഴുക്ക് വിളമ്പിക്കൊടുത്തത്. അത് കഴിക്കാനായി ഒരു സ്പൂണും വെച്ചു കൊടുത്തു. സ്പൂണ് കൊണ്ട് മെല്ലെ ഒരു കോരി വാരി വായിലേക്ക് വെച്ചപ്പോൾ ശ്രീലക്ഷ്മിക്ക് വല്ലാത്ത ടേസ്റ്റ് തോന്നി. ഏലക്കായ ഇട്ട നല്ല ചായയും കൂടെ ഒരു ഇറക്ക് കുടിച്ചപ്പോൾ വീണ്ടും വീണ്ടും കുടിക്കാൻ തോന്നുന്ന പോലെ വല്ലാത്തൊരു രുചിയുണ്ടായിരുന്നു അതിന്. മറിയാമ്മ ചേട്ടത്തിയെ ഇങ്ങോട്ട് ഇരിക്കൂന്നേ, ജിബിൻ വേലക്കാരിയായ മറിയാമ്മ ചേട്ടത്തിയോട് പറഞ്ഞു. അവൻ അത് പറഞ്ഞപ്പോഴാണ് ശ്രീലക്ഷ്മി അവിടെ നിൽക്കുന്ന ചട്ടയും മുണ്ടുമിട്ട സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കിയത്. ചട്ടയും മുണ്ടും കഴുത്തിലൊരു കൊന്തയുമൊക്കെയായി നിൽക്കുന്ന അവരെ കാണാനും വളരെ ലാളിത്യമുണ്ടായിരുന്നു. മുതലാളിയായ ഒരാൾ ജോലിക്കാരിയായ സ്ത്രീയോട് ഒപ്പമിരിക്കാൻ പറയുന്നത് കേട്ടപ്പോൾ ശ്രീലക്ഷ്മി അപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ ഏറെ ബഹുമാനത്തോടെ ജിബിനെ ഒന്നുകൂടെ നോക്കി. ഞാൻ കഴിച്ചോളാം കുഞ്ഞേ, മറിയാമ്മ ചേട്ടത്തി സൗമ്യമായി അവനോട് പറഞ്ഞു. ഇങ്ങോട്ട് ഇരിക്ക് ചേട്ടത്തിയെ, നമ്മൾ ഒരുമിച്ചല്ലേ കഴിക്കാറുള്ളത്, അമ്മച്ചി മറിയാമ്മ ചേട്ടത്തിയോട് പറഞ്ഞു. ജോലിക്ക് നിൽക്കുന്ന ആളാണെങ്കിലും ജിബിനും അമ്മച്ചിയും മറിയാമ്മ ചേട്ടത്തിയുമൊക്കെ ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാറുള്ളതെന്ന് ശ്രീലക്ഷ്മിക്കപ്പോൾ മനസ്സിലായി. അവളുടെ മനസ്സിന് ഏറ്റവും സംതൃപ്തിയും സമാധാനവും തോന്നിക്കുന്നൊരിടമായി അവിടം മാറുകയായിരുന്നു. കാരണം അവരുടെ രീതികളും പെരുമാറ്റവുമൊക്കെ അത്രത്തോളം നല്ലതായിരുന്നു. ഞാൻ പിന്നെ ഇരുന്നോളാം കുഞ്ഞേ, വിരുന്നുകാരുള്ളപ്പോൾ, മറിയാമ്മ ചേട്ടത്തി ഒരു മടിയോടെ പറഞ്ഞു. ആര് വിരുന്നുകാര്? ഇവളോ? ഇവള് വിരുന്നുകാരിയൊന്നുമല്ല, വീട്ടുകാരിയാണെന്ന് കൂട്ടിയാൽ മതി. ജിബിൻ അത് പറഞ്ഞപ്പോൾ ശ്രീലക്ഷ്മിക്ക് പെട്ടെന്ന് എന്തോ ഒരാനന്ദം തോന്നി. അവൾ ഒരു കുഞ്ഞു ചിരിയോടെ അവനെ നോക്കി. ജിബിൻ നിർബന്ധിച്ച് മറിയാമ്മ ചേട്ടത്തിയും അവർക്കൊപ്പമിരുന്നു. അവർ നാലുപേരും കൂടെ ഇരുന്നാണ് ചായ കുടിച്ചത്. അമ്മച്ചിയും മറിയാമ്മ ചേട്ടത്തിയും ചേർന്ന് ശ്രീലക്ഷ്മിക്കും ജിബിനും ആവോളം ഭക്ഷണം വിളമ്പി. ജീവിതത്തിൽ ഇന്ന് വരെ കിട്ടാത്ത രുചിയുള്ള ഭക്ഷണമായി ശ്രീലക്ഷ്മിക്ക് അതൊക്കെ തോന്നി. അന്നോളം ആട്ടും തുപ്പും അവഗണനയും മാത്രം കേട്ട് ഭക്ഷണം കഴിച്ചിരുന്ന അവൾക്ക് ആ വലിയ വീട്ടിൽ ആ വലിയ മേശയിൽ സമാധാനത്തോടെയും സംതൃപ്തിയോടെയും ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞപ്പോൾ തന്നെ അവളുടെ ജീവിതത്തിൻ്റെ ഇന്നോളമുള്ള എല്ലാ കഷ്ടപ്പാടുകളും ആ ഒരു നിമിഷം കൊണ്ട് നീങ്ങിയതായി അവൾക്കനുഭവപ്പെട്ടു.
സ്വർഗം ഭൂമിയിൽ വെച്ച് തന്നെ മനുഷ്യർക്ക് അനുഭവിക്കാമെന്ന് ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ സ്വർഗത്തിലാണ് താനെന്ന് തിരിച്ചറിയുകയായിരുന്നു ശ്രീലക്ഷ്മി അപ്പോൾ. ചായ കുടിച്ച് കൈ കഴുകി ജിബിൻ നേരെ അമ്മച്ചിക്കരികിലേക്ക് ചെന്നു. അപ്പോഴേക്കും അമ്മച്ചിയും ശ്രീലക്ഷ്മിയും മറിയാമ്മച്ചേട്ടത്തിയുമൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരുന്നു. അമ്മച്ചി, ഇവൾക്ക് കിടക്കാൻ അമ്മച്ചിയുടെ റൂമിനടുത്തുള്ള റൂം കൊടുക്കാമല്ലേ? ജിബിൻ അമ്മച്ചിയോട് ചോദിച്ചു. ഏത് റൂമാണേലും കൊടുക്കാം. ഞാനും മറിയാമ്മച്ചേട്ടത്തിയും താഴെ നിലയിലാണ്. ഇവനാണ് മുകളിലുള്ള ആള്. മോൾക്ക് എവിടെയാ ഇഷ്ടമെന്ന് വെച്ചാൽ ഏത് റൂമാണെങ്കിലും എടുത്തോളൂ. എല്ലാ റൂമിലും എല്ലാ സൗകര്യങ്ങളുമുണ്ട്, അമ്മച്ചി പറഞ്ഞു. അവളിപ്പോൾ അമ്മച്ചിയുടെയും ചേട്ടത്തിയുടെയും തൊട്ടടുത്തുള്ള റൂമിൽ കിടന്നോട്ടെ. വയ്യാതിരിക്കുന്നതല്ലേ, എന്തെങ്കിലും ഒരാവശ്യത്തിന് അമ്മച്ചിയെ വിളിക്കാമല്ലോ. ജിബിനാണ് അങ്ങോട്ട് സജഷൻ ചെയ്തത്. ആയിക്കോട്ടെ ചേട്ടത്തി, ഒന്ന് അവൾക്ക് റൂം കാണിച്ചു കൊടുത്തേ, അമ്മച്ചി പറഞ്ഞു. ഞാൻ കാണിച്ചു തരാം, കുഞ്ഞു വന്നേ. മറിയാമ്മ ചേട്ടത്തി ശ്രീലക്ഷ്മിയെ വിളിച്ചു. ശ്രീലക്ഷ്മി അപ്പോൾ ജിബിൻ്റെ മുഖത്തേക്കൊന്നു നോക്കി. പൊയ്ക്കോളൂ, പോയിട്ട് നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുത്തോളൂ. ബാക്കിയൊക്കെ നമുക്ക് ഉറങ്ങി എണീറ്റ് നാളെ സംസാരിക്കാം, അവൻ പറഞ്ഞു. അവൾ അപ്പോൾ എന്തോ പറയാനുള്ള പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തുപറ്റി, എന്താ പറയാനുള്ളത്, പറഞ്ഞോളൂ. അവൻ്റെ സംസാരം അപ്പോഴും സൗമ്യമായിരുന്നു. ഹോസ്റ്റലിലെ വാർഡൻ്റെ സ്കൂട്ടി ഓട്ടോക്കാർ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അതൊന്ന് വാർഡനെ ഏൽപ്പിക്കണമായിരുന്നു. ഞാൻ എനിക്ക് അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. ശ്രീലക്ഷ്മി പറഞ്ഞു തുടങ്ങിയപ്പോൾ ജിബിൻ അവളെ കുറച്ച് ഗൗരവത്തിൽ അങ്ങനെ നോക്കി നിന്നു. എന്നിട്ട് പെട്ടെന്ന് ചിരിച്ചു. നീ ഇപ്പോ പറഞ്ഞത് നല്ല ബെസ്റ്റ് കാര്യമാണ്. ഈ ഒരു കൈ വയ്യാതെ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്ന നീ സ്കൂട്ടി ഓടിച്ച് എങ്ങനെ ഹോസ്റ്റലിൽ കൊണ്ടു കൊടുക്കും? നീ വാർഡനെ വിളിച്ചിട്ട് കാര്യം പറ. ഞാൻ ആരെയെങ്കിലും ഏർപ്പാടാക്കി ഹോസ്റ്റലിൽ എത്തിക്കാം. അഡ്രസ്സ് തന്നാൽ മതി. പിന്നെ നിന്റെ സാധനങ്ങളൊക്കെ ഹോസ്റ്റലിൽ കാണില്ലേ, അത് വേണമെങ്കിൽ എടുക്കാം. ഇനി അതല്ല ഒന്നും വേണ്ട എന്നുണ്ടെങ്കിൽ എല്ലാം പുതിയത് വാങ്ങിക്കാം. നിന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ, ജിബിൻ പറഞ്ഞു. ശ്രീലക്ഷ്മിക്ക് അപ്പോഴും സംശയമായിരുന്നു. എന്നെങ്കിലും ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നാൽ. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. നീ എന്താ ചിന്തിച്ചു കൂട്ടുന്നത്? ജിബിൻ അവളോട് വീണ്ടും ചോദിച്ചു. അമ്മച്ചിയും അപ്പോൾ അവർക്കരികിലുണ്ടായിരുന്നു. എന്നാ പറ്റി മോളെ? അമ്മച്ചി അവളുടെ മുഖത്തേക്ക് നോക്കി. ശ്രീലക്ഷ്മി അപ്പോൾ അവിടെ നിന്ന് പൊട്ടി കരയുകയായിരുന്നു. അതുവരെ പിടിച്ചു വെച്ച അവളുടെ എല്ലാ സങ്കടവും ധാരയായി ഒഴുകുന്ന പോലെ അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. എന്നാ പറ്റിയടാ, കൊച്ചെന്തിനാ കരയുന്നത്? അമ്മച്ചി ജിബിൻ്റെ മുഖത്തേക്ക് നോക്കി. അവനപ്പോൾ മറുപടി ഉണ്ടായിരുന്നില്ല. എന്തു പറ്റി മോളെ? അമ്മച്ചി അവൾക്കരികിലേക്ക് ചെന്നു. മറിയാമ്മ ചേട്ടത്തിയും അവർക്കരികിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നതാടാ, എന്നതാ കാര്യം? അമ്മച്ചി വീണ്ടും ചോദിച്ചു. ജിബിൻ ഒന്നും പറയാതെ ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നു. പിന്നെ മെല്ലെ അമ്മച്ചിയോട് പറഞ്ഞു. അവൾ കരയട്ടെ അമ്മച്ചി, കരയാനുള്ള കാരണങ്ങൾ ഏറെയുണ്ട്. അവളൊന്ന് പൊട്ടിക്കരഞ്ഞോട്ടെ.
ജിബിൻ അവളെ തന്നെ സങ്കടത്തോടെ നോക്കി നിന്നു. പൊന്നു മോളെ, നീ കരയല്ലേ. എന്ത് വിഷമമുണ്ടെങ്കിലും അതൊക്കെ മാറും മോളെ. കർത്താവുണ്ടല്ലോ നമുക്ക്, പ്രാർത്ഥിച്ചാൽ മതി. മോൾ ഇങ്ങോട്ടിരുന്നേ. അമ്മച്ചി അവളെ പിടിച്ച് സോഫയിലേക്ക് ഇരുത്തി. അവൾ അപ്പോഴും പൊട്ടിക്കരയുക തന്നെയായിരുന്നു. ജിബിനും ഒരു നിമിഷം എന്തോ ആലോചിച്ചുകൊണ്ട് അവൾക്കരികിൽ നിന്ന് കുറച്ചു മാറി സോഫയിലേക്ക് ഇരുന്നു. അവൾ കരഞ്ഞോട്ടെ അമ്മച്ചി, അല്പം കരഞ്ഞാൽ ആശ്വാസം കിട്ടും. ജിബിൻ അത് പറഞ്ഞപ്പോൾ അമ്മച്ചി അവനെ നോക്കി. ശേഷം അവളുടെ തലയിൽ ഒന്ന് തലോടിക്കൊണ്ട് ജിബിൻ അരികിലേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, എന്നതാടാ, എന്നതാ കാര്യം? എന്നതാണെങ്കിലും നീ അമ്മച്ചിയോട് പറ. ഈ കൊച്ച് ഈ കൊച്ച് ശരിക്ക് പറഞ്ഞാൽ ഏതാ? എന്നതാണ് ഈ കൊച്ചിൻ്റെ പ്രശ്നം? നീ വിളിച്ചുകൊണ്ട് വന്ന കൊച്ചായതുകൊണ്ടും കുറച്ചു ദിവസം അവളിവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞതുകൊണ്ടും അമ്മച്ചി മനസ്സറിഞ്ഞ് തന്നെയാണ് സമ്മതിച്ചത്. എൻ്റെ മോന് തെറ്റു പറ്റുകയില്ല, അത് അമ്മച്ചിക്കറിയാം. ഒരു സഹായമായിട്ട് നീ ചെയ്തതായിരിക്കും. എന്നാലും പാവം, അതെന്നാത്തിനാ കരയുന്നത്? കാണുമ്പോൾ അമ്മച്ചിക്ക് നെഞ്ചു പിടയ്ക്കുന്നു. ഏത് കൊച്ചുങ്ങളാണെങ്കിലും കണ്ണിൽ നിന്ന് വെള്ളം പോകുന്നത് കണ്ടാൽ അമ്മച്ചിയുടെ മനസ്സലിയുമെന്ന് നിനക്കറിയില്ലേ? എന്നതാ കാര്യം, നീ പറ. അമ്മച്ചി അവൻ്റെ അരികിലിരുന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു. ശ്രീലക്ഷ്മിക്കരികിൽ അപ്പോൾ മറിയാമ്മച്ചേട്ടത്തിയുണ്ടായിരുന്നു. അവർ അവളെ തോളിൽ തട്ടി ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒരു കൈകൊണ്ട് അവരുടെ ചട്ടയിൽ മുറുകെ പിടിച്ചുകൊണ്ട് ശ്രീലക്ഷ്മി അപ്പോഴും തേങ്ങുകയായിരുന്നു. അവളുടെ ഉള്ളിലെ വിഷമമാണ് അമ്മച്ചി അവൾ കരഞ്ഞു തീർക്കുന്നത്. അവൾക്ക് ആരുമില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ അപ്പനും അമ്മയും സഹോദരനുമൊക്കെയുണ്ട്. പക്ഷേ ആരുമില്ലാത്ത സ്ഥിതിയാണ്. അപ്പനും അമ്മയും സെപ്പറേറ്റ് ആയതാണത്രേ. ബന്ധം പിരിഞ്ഞതിൽ പിന്നെ ഇവൾ അമ്മയുടെ കൂടെയായിരുന്നു. അമ്മ വേറെ കല്യാണം കഴിച്ച് അതിലൊരു മകനുണ്ട്. അവരുടെ കൂടെ അങ്ങനെ വളർന്നു എന്നല്ലാതെ സ്നേഹമോ സന്തോഷമോ ഒന്നും ഇവൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ജിബിൻ അവളുടെ കാര്യങ്ങൾ പതിയെ പറഞ്ഞു തുടങ്ങി. ഇന്നലെ മറിയാമ്മ സിസ്റ്റർ നമ്പർ കൊടുത്ത് അവൾ തന്നെ വിളിച്ചതും ഇന്ന് ഹോസ്പിറ്റലിൽ പോയി അവളെ കണ്ടതും അവളുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞതും താൻ ഒപ്പം കൂട്ടിയതുമൊക്കെ അവൻ അമ്മച്ചിയോട് വിശദമായി പറഞ്ഞു. എല്ലാം കേട്ടുകൊണ്ട് അമ്മച്ചിയും മറിയാമ്മച്ചേട്ടത്തിയും അങ്ങനെ നിന്നു. കാര്യങ്ങളെല്ലാം അമ്മച്ചിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജിബിൻ്റെ കണ്ണ് നിറഞ്ഞു. അമ്മച്ചിയുടെ കാര്യമാണെങ്കിൽ പറയേണ്ട. എല്ലാം കേട്ടുകൊണ്ട് ശ്രീലക്ഷ്മിയേക്കാൾ അധികം തേങ്ങുകയായിരുന്നു അമ്മച്ചി. ഞാൻ ചെയ്തത് തെറ്റാണോ അമ്മച്ചി? എനിക്കറിയില്ല. പക്ഷേ തമ്പുരാൻ അപ്പോൾ അങ്ങനെ തോന്നിപ്പിച്ചതാണെന്ന് തോന്നിയതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ ഇങ്ങ് കൂട്ടിയത്. തെറ്റാണെന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. പക്ഷേ സഹായിക്കാൻ എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്ന പോലെ ഈ ഒരവസ്ഥയിൽ അമ്മച്ചിക്കരികിലേക്ക് കൂട്ടിക്കൊണ്ടു വരാനാണ് എനിക്ക് തോന്നിയത്. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും എന്നതാണേലും അമ്മച്ചി പറ.
എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ജിബിൻ അത് പറഞ്ഞ് അവൻ്റെ കണ്ണു തുടച്ചു. അമ്മച്ചി ഒരു നിമിഷം ഒന്നും പറയാതെ അവളെ നോക്കി. മറിയാമ്മ ചേട്ടത്തിയുടെ നെഞ്ചിൽ കിടന്ന് അപ്പോഴും തേങ്ങുകയായിരുന്നു അവൾ. തൊട്ടിപ്പുറത്ത് സോഫയിലായി കണ്ണു നിറഞ്ഞിരിക്കുന്ന മകനെയും അവർ ഒന്ന് നോക്കി. രണ്ടുപേരെയും ഒരു നിമിഷം മാറി മാറി നോക്കിയ ശേഷം അമ്മച്ചി അമ്മച്ചിയുടെ കണ്ണു തുടച്ചു. ഞാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് അമ്മച്ചി? എനിക്കറിയില്ല. ഞാൻ എത്ര ദിവസമായി ഇവിടെ തലവേദനിച്ച് കിടക്കുന്നു. പുറത്തിറങ്ങിയാൽ ആളുകളുടെ ചോദ്യം, ഓഫീസിലും മറ്റും കളിയാക്കൽ പോലെയുള്ള ചോദ്യങ്ങൾ, അതിന് ഞാൻ ഉത്തരം കൊടുക്കണം. ചിലർ സഹതാപത്തോടെയാണ് നോക്കുന്നത്. നമ്മുടെ റിലേറ്റീവ്സിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഇന്ന് രാവിലെ കൂടെ കല്യാണാലോചനയുമായി വന്നിട്ട് പോയി. അമ്മച്ചിയോട് ദേഷ്യത്തോടെ സംസാരിക്കുമെങ്കിലും മുഖം കറുപ്പിച്ച് നടക്കുമെങ്കിലുമൊക്കെ ശരിക്കു പറഞ്ഞാൽ എൻ്റെ ഉള്ള് വല്ലാതെ പിടയുന്നുണ്ടായിരുന്നു അമ്മച്ചി. അവളെ പ്രാണനായി സ്നേഹിച്ചിട്ട് അതറിയാതെ മനസ്സിലാക്കാതെ അവൾ എന്നെ ഇട്ടു പോയില്ലേ? എന്നെ ഒരു കോമാളിയാക്കിയില്ലേ? കുറേ സ്വത്തും പണവുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? മിന്നു കെട്ടിയ പെണ്ണിന് വേണ്ടാത്ത വിലയില്ലാത്തവനായില്ലേ ഞാൻ? നിങ്ങളുടെ മുന്നിലൊക്കെ മൗനം നടിച്ച് നടക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ളറിയാതെ കരഞ്ഞു പോകുന്നുണ്ട് അമ്മച്ചി. ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഹോസ്പിറ്റലിൽ വെച്ച് ഇവളെ കണ്ടപ്പോൾ ഇട്ടിട്ട് പോരാൻ തോന്നിയില്ല. മനസ്സറിഞ്ഞ് തന്നെയാ കൂടെ കൂട്ടിയത്. ഒരു സഹായമെന്നേ അവളോട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ മറ്റെന്തൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ട് അമ്മച്ചി. എനിക്കിവളോട് വല്ലാത്തൊരിഷ്ടം. ജിബിൻ അത് പറയുമ്പോഴേക്കും അവൻ്റെ സ്വരം വല്ലാതെ ഇടറി. അവൻ്റെ ചുണ്ടിൽ നിന്നും ആ ഒരു വാക്ക് കേട്ടതും ശ്രീലക്ഷ്മി മറിയാമ്മച്ചേട്ടത്തിയുടെ ദേഹത്തു നിന്നും മെല്ലെ തല ഉയർത്തി. ജിബിൻ അവളെ ഇഷ്ടമാണെന്ന് അവൻ അറിയാതെ പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. വല്ലാത്തൊരു ഞെട്ടലാണ് ശ്രീലക്ഷ്മിക്കുണ്ടായത്.